പാലോട് രവിയുടെ വിവാദ ഫോൺ സംഭാഷണം പുറത്തായത് KPCC അന്വേഷിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അന്വേഷണ ചുമതല. ഫോൺ സംഭാഷണം ചോർത്തലിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടായെന്നാണ് കാര്യമായി പരിശോധിക്കുന്നത്. KR Saju വിവരങ്ങൾ നൽകും. സാജു, ഈ വിവാദ ഫോൺ സംഭാഷണത്തിന് പിന്നാലെ DCC അധ്യക്ഷ സ്ഥാനം പാലോട് രവി രാജിവെച്ചിരുന്നു. ഇത് congress ഇനെ ഇത് വലിയ രീതിയിൽ സമ്മർദ്ദത്തിൽ ആഴ്ത്തുകയും ചെയ്തിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്?
അനീഷ പവർ, തീർച്ചയായും അത്തരത്തിൽ congress വലിയ പ്രതിരോധത്തിലായ ഘട്ടത്തിലാണ് KPCCയുടെ അച്ചടക്ക സമിതി ഈ വിഷയം പരിശോധിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. അച്ചടക്ക സമിതിയുടെ ചെയർമാനാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തിരുവഞ്ചൂർ രാധാകൃഷ്ണനോടാണ് ഈ ഫോൺ സംഭാഷണം ചോർത്തലുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ KPCC president Sunny Joseph നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എത്രയും വേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പാലോട് രവിയും അതുപോലെ തന്നെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായ ജലീലും തമ്മിലുള്ള സംഭാഷണമാണ് പുറത്തു വന്നത്. ഇത് ജലീൽ റെക്കോർഡ് ചെയ്ത് ആർക്കാണ് കൈമാറിയത്, അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു, ആരാണിത് പുറത്തേക്ക് വിട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുക. കഴിഞ്ഞ ദിവസം ജലീൽ രതീഷ് എന്ന ഒരു പ്രാദേശിക നേതാവിന്റെ പേര് ഈ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹവും അത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഈ ഘട്ടത്തിലാണ് പാർട്ടി ഇത്രത്തോളം പ്രതിരോധത്തിലാക്കിയ ഫോൺ വിവാദത്തെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണം നടത്താനുള്ള തീരുമാനം KPCC നേതൃത്വം എടുത്തിരിക്കുന്നത്. ജലീൽ കഴിഞ്ഞ ദിവസം തന്റെ ഫോൺ സംഭാഷണങ്ങൾ പ്രചരിപ്പിച്ചു എന്നാരോപിച്ചുകൊണ്ട് ഒരു പരാതി കൂടി പോലീസിൽ നൽകിയിട്ടുണ്ട്. ഈ ഘട്ടം കൂടി ഉള്ളതിനാലാണ് അക്കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, പാർട്ടിക്ക് ജനങ്ങൾക്ക് മുന്നിൽ അവമതിപ്പുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഫോൺ സംഭാഷണം പുറത്തേക്ക് വിട്ടത് എന്ന സംശയം KPCC നേതൃത്വത്തിലുണ്ട്. അതിന് പിന്നിലുള്ള ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന കാര്യമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ പരിശോധിക്കുക. അനീഷ,
സാജു, ഈ പറഞ്ഞതുപോലെ തന്നെ ജലീലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കിയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ഗൂഢാലോചന അന്വേഷിക്കുമ്പോൾ അത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പങ്കുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നടപടിക്കുള്ള സാധ്യത കൂടിയില്ലേ?
തീർച്ചയായും. അതായത് ഇപ്പോൾ ആകെ നടപടിയെടുത്തിട്ടുള്ളത് പാലോട് രവിയോട് രാജി ചോദിച്ചു വാങ്ങുകയാണ് KPCC നേതൃത്വം എടുത്തത്. അത് വേണമെങ്കിൽ ഒരു നടപടിയാണെന്ന് പറയാം. ഒപ്പം തന്നെ പാലോട് രവിയുമായുള്ള ഫോൺ സംഭാഷണത്തിലുള്ള ജലീലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട് നേതൃത്വം. ഇതിനു പുറമെ ജലീൽ ഇത് ആർക്കാണ് കൈമാറിയത്, ആരാണിത് മറ്റിടങ്ങളിൽ പ്രചരിപ്പിച്ചത്, ആരാണിത് മാധ്യമങ്ങളിലേക്ക് എത്തിച്ചത് എന്നിവയെല്ലാം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോഴേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ലക്ഷ്യങ്ങൾ മനസ്സിലാക്കാൻ congress ഇന് കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരു സമഗ്ര അന്വേഷണം നടത്താനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും ആ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ കൂടുതൽ പേർക്ക് പങ്കാളിത്തമുണ്ടെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് നേതൃത്വത്തിന് പോകേണ്ടി വരും. അനീഷ.